ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബോഗൻ വീഡിയോ ആട്ടോ. അപ്പോൾ ഇപ്പം bogainvilla നിറഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. പല കളറിലും പല വേരിയേഷൻസിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല വലിയ പ്ലാന്റായിട്ടും പോട്ടിലും ഒക്കെ കുഴിച്ചിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു ബോഗൻവില്ലേൻ്റെ സീസണാണ് ഇപ്പോൾ. നിറച്ച് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാം നമുക്ക് എല്ലാ സ്ഥലത്തും. നമ്മളെ നാടൻ വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്. ദാ പിന്നെ ഇത് കണ്ടില്ലേ, രണ്ട് കളറ് മിക്സ് ചെയ്യുന്ന വരുന്ന വെറൈറ്റിയാണ്. നമ്മളെല്ലാം പോട്ടിലാട്ടോ വെച്ചത്. ചെറിയ ചെറിയ ഗ്രോ ബാഗിലും പോട്ടിലൊക്കെ ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ഡിസംബർ മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സീസണാട്ടോ. നവംബറൊക്കെ തുടങ്ങുമ്പോഴേ ഈ പ്രാവശ്യം നമുക്ക് പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഡിസംബർ, നവംബർ, പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് വരെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ മഴ സീസൺ ആയിക്കഴിഞ്ഞാൽ ഇത് കഴിയും. പക്ഷേ ഈ ഒരു ലാവൻഡർ ഷെയ്ഡിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയോ? എപ്പോഴും സീസണില്ലാതെ ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ ഈ ബോഗൻവില്ലയിലെ ഒരു ആണ്. ഇതിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡും ഉണ്ട്, ഈ അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡും ഉണ്ട്. നമ്മളടുത്ത് ഈ ഒരു കളറാട്ടോ ഉള്ളത്. പിന്നെ നിങ്ങൾ കണ്ടില്ലേ, വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഓറഞ്ച് ഉണ്ട്, പിന്നെ രണ്ട് കളറ് മിക്സ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഒരു രണ്ട് കളർ ഷെയ്ഡിൽ വരുന്ന ലീഫ് കണ്ടില്ലേ, ഒരു മഞ്ഞയും അതുപോലെ തന്നെ പച്ചയും. ഇത് ശരിക്കും ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ബോഗൻവില്ലേൻ്റെ ഈ ഒരു സീസണിൽ നമ്മൾ മേടിച്ചതായിരുന്നു. അതിൽ നമുക്കിതാ കണ്ടോ, വൈറ്റ് പൂവുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു പിങ്ക് കളറിൽ വരുന്ന പൂവുണ്ട്, പിന്നെ മിക്സ് ചെയ്തിട്ടും വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു പൂവിൽ തന്നെ വരുന്ന കണ്ടോ, രണ്ട് കളറ് മിക്സ് ചെയ്ത് വരുന്നത്. ഇത് നമുക്ക് പിങ്കിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ഹൈബ്രിഡ് അല്ലാത്ത ബോഗൻവില്ലയിലും ഈ രണ്ട് കളറ് വരുന്നുണ്ട്. ഇതാ അത് ഇതാട്ടോ, കുറച്ചും കൂടി ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ബോഗൻവില്ല റീപോർട്ട് ചെയ്യാണ്. നമ്മളെ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ള ബോഗൻവില്ലയിൽ എന്തോ ഇലകൾക്കൊക്കെ ഒരു ക്ഷീണം വന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ആ ഒരു പോട്ടൊന്ന് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഈ ഒരു ബോഗൻവില്ലയാണ് ഇന്ന് നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഇലയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ഒരുമാതിരി വാട്ടുണ്ട്. ഇപ്പം നല്ല രാവിലെ സമയമാണ്, എന്നിട്ട് പോലും വാട്ടുണ്ട്. രണ്ട് ദിവസം നമ്മൾ വിചാരിച്ചു വെയിൽ കൊണ്ടിട്ടുള്ള ബുദ്ധിമുട്ടാണെന്ന്, പക്ഷേ ചെടിക്ക് എന്തോ ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി പൂവൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഈ ചെടിയൊന്ന് പ്രൂൺ ചെയ്യുകയും ചെയ്യാം, റീപോർട്ട് ചെയ്യുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി അടിയിൽ വേര് എന്തെങ്കിലും ചീഞ്ഞ് കിടക്കുന്നതാണോന്നൊന്നും അറിയൂല. അപ്പം നമ്മൾ ഈ പോട്ടൊന്ന് എടുക്കുന്നുണ്ട്, എന്നിട്ട് നമുക്കിതൊന്ന് റീപോർട്ട് ചെയ്ത് മൊത്തത്തിലൊന്ന് മാറ്റാം.
അപ്പം നമ്മൾ പോട്ടൊന്ന് താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലീഫൊക്കെ കാണുമ്പം തന്നെ മനസ്സിലാവും കുറച്ചൊരു വാട്ടമുള്ള മാതിരി ഉണ്ട്. രണ്ട് ദിവസമായിട്ട് നമ്മളിത് കണ്ടിട്ടുണ്ടെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് നേരെയാവുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ പോട്ടൊന്ന് മണ്ണിളക്കി നോക്കാം. നമുക്കൊന്ന് ചെടിയുടെ തണ്ട് പിടിച്ച് മുകളിലേക്കൊന്ന് വലിച്ചു നോക്കാം.
വലിയ രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നെന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ ഓൾറെഡി നല്ലൊരു ചൂട് സമയമാണ്. ആവശ്യത്തിന് മാത്രമാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാറ്. എന്നാലും അതിൽ വേറെ ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ചെറിയൊരു നാരങ്ങേൻ്റെ തൈയുണ്ട് ഇതിൽ. അപ്പോൾ അതൊന്ന് നമ്മളിതിൽ നിന്ന് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ കലാഞ്ചിയേൻ്റെ രണ്ട് മൂന്ന് ചെറിയ ചെറിയ തൈകളൊക്കെ ഉണ്ട്. ഓൾറെഡി അതിൽ പൂവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടിലെ മണ്ണൊക്കെ മാറ്റിയിട്ടുണ്ട്. പുതിയ മണ്ണ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. ആദ്യം കുറച്ച് ചകിരിത്തുണ്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളെ മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് ചാണകപ്പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ്. വെള്ളമൊക്കെ അത്യാവശ്യം നല്ലോണം വാർന്നു പോകുന്ന മണ്ണ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ചുവപ്പ് മണ്ണും കൂടി ആഡ് ചെയ്യാം. അപ്പം ഈ മണ്ണും കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് വേണം നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ആ പോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പോട്ടിലേക്ക് മണ്ണ് നിറച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ ചെടി വെച്ചിട്ട് ബാക്കി മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ ചുറ്റിലും മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ കരിഞ്ഞ ചില്ലകളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുകയാണ്. മൊത്തത്തിലൊന്ന് സോഫ്റ്റ് പ്രൂണിങ്ങും ഹാർഡ് പ്രൂണിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ട്. പൂക്കളായി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കരിഞ്ഞ ഭാഗങ്ങളൊക്കെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ റീപോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ രണ്ട് ഭാഗത്തായിട്ട് bogainvilla വെച്ച് കൊടുത്തിട്ടുണ്ട്. ടെറസിൻ്റെ മുകളിലും അതുപോലെ തന്നെ മുറ്റത്ത് കെട്ടിൻ്റെ മുകളിലും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.